ഇത് വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന പുളിങ്ങ കേട്ടോ. അന്ന് കൊണ്ടുവന്നാണിത് പച്ചപ്പുളിങ്ങ. ചമ്മന്തി അരക്കാം. ഇന്ന് എടുക്കണുള്ളൂ. ഇത് കണ്ടോ പൂള? ഇത് അന്ന് ഞാൻ കാണിച്ചു തന്നില്ലേ പറിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട്, അതാണ് കേട്ടോ. വലിയ കിഴങ്ങായിരുന്നു. അത്ര വലിയ കിഴങ്ങ്, രണ്ട് മൂന്ന് കിഴങ്ങ് ഉണ്ടായിരുന്നു അന്ന് കേട്ടോ.
ഇതാ ബാക്കില്ലതാ.
ഏഹ് ബാക്കിൽ, ആ വീടിന്റെ ബാക്കിൽ ഞാൻ കാണിച്ചു തന്നിരുന്നല്ലോ പറിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട്, അതാണിത്. അപ്പൊ നമ്മളിന്ന് പടൂട്ട ഉണ്ടാക്കാം കേട്ടോ. അതുകൊണ്ട് അപ്പോൾ ചേമ്പും തണ്ടും കറുത്തൊക്കെ ഇട്ടിട്ട് പൂളി പടുകൂട്ട. ചേമ്പും തണ്ടും കറുത്തയും കിട്ടിട്ടോ. ഇത് കറുത്തൊക്കെ ഇവിടെ അടുത്ത വീട്ടിൽ നിന്ന് കൊണ്ടുവന്നാണ്. ചേമ്പും തണ്ടും കണ്ടോ? തണ്ട് പോയോ? ഈ പൂള നല്ല പൂളയാണ് കേട്ടോ. ഞാനൊന്ന് വന്നിട്ട് കൊണ്ടുവന്നിട്ട് വെച്ചു. അപ്പോൾ നല്ല പെട്ടെന്ന് വേവണ പൂള, എന്തെങ്കിട്ട് നല്ല വേവും, നല്ല പൂള. നമ്മളിന്ന് പടൂട്ടാൻ പടൂട്ടാനും മീൻ മീൻ കറി ഉണ്ടാക്കണം കേട്ടോ. അയില മീനുണ്ട്, അത് കറി. പൊട്ടണില്ലല്ലോ.